സപ്പോർട്ട് ചെയ്ത മുഴുവൻ ലോകത്ത് ഹൃദയത്തിൽ സ്നേഹമുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ. ഇപ്പം ഞാൻ പണ്ടും അതെ ഇപ്പോഴും അതെ, ജാതി മത രാഷ്ട്രീയ വർണ്ണത്തിന് തൊലിക്കളറിന് അപ്പുറം പോകുന്ന ആളാണ്. ഞാനിത് അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ അനുഭവിച്ചിട്ടുള്ള വേറൊരു രീതിയിലാണ്. രണ്ട് കമ്മ്യൂണിറ്റി, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടില്ലാത്തൊരു സാധനമാണ് രണ്ട് കമ്മ്യൂണിറ്റിയായിരുന്നു. ആ കമ്മ്യൂണിറ്റിയിൽ എൻ്റെ ഫാദർ എന്ന് പറയുന്നത് താഴത്തെ കമ്മ്യൂണിറ്റിയിലായിപ്പോയതുകൊണ്ട് ഞാൻ അനുഭവിച്ചതും, ഞാൻ ഇത്രയും ഡിഗ്രി ഞാൻ എടുത്തുവെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മധുരമായിട്ടുള്ള ഒരു പവറുണ്ട്. അത് പറയാനുള്ള സമയം എനിക്കായിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് അപഹാസ്യങ്ങൾ, പരി അല്ലെങ്കിൽ ചതികൾ ഇപ്പോഴും പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പിന്നോട്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ജന്മത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്തുള്ള വർണ്ണവിവേചനം അല്ലെങ്കിൽ വേറെ ചില സംഗതികൾ അതിനകത്തുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള സൗന്ദര്യമാണ് കാണേണ്ടത്. എവിടെയൊക്കെ ആരൊക്കെ ഏതൊക്കെ ബാഹ്യ സൗന്ദര്യം, പക്ഷേ ഈ ബാഹ്യ സൗന്ദര്യം പ്രകടമാക്കി പറഞ്ഞുകൊണ്ട് പറയുന്ന ഉള്ളിൽ ആന്തരിക സൗന്ദര്യം ഇല്ലെങ്കിൽ ആ വാക്ക് നമ്മൾ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? ഇപ്പോൾ ബാഹ്യ സൗന്ദര്യമുള്ള ഭയങ്കര ഒരു മൊഞ്ചത്തി മൊഞ്ചൻ സുന്ദരി സുന്ദരൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടും ആ കുട്ടികൾക്ക് കാണിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കഴിവുകൾ ഈ കുട്ടിക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ ഗുണനിലവാരത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ക്വാളിറ്റി, അത് വിദ്യാഭ്യാസമായാലും അതല്ല കലാപരിപാടിയിലായാലും ഏതിലായാലും ക്വാളിറ്റിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതും പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് കുരുവിപ്പാപ്പ എന്ന് പറയുന്നൊരു സിനിമ ഈ ഇന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഒരു ബെസ്റ്റ് സിനിമയായി തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കാണാനായിട്ട് തന്നെ ശ്രമിക്കുക. ഇത് അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ളതല്ല, ഇതൊരു മറ്റൊരു സോഷ്യൽ മെസ്സേജാണ് ഇതിലൂടെ കണ്ടത്. ഈ കുട്ടി അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. മോളെ, നിൻ്റെ വാപ്പയും ഉമ്മയും പോലെ എനിക്കും ഒരു വാപ്പയും ഉമ്മയും ഉണ്ടായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ എന്നേ ഈ ലോകത്ത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഞാൻ മാട് പോലെ പണി ചെയ്ത് പണി ചെയ്ത് പണി ചെയ്ത് വളരെ സാവധാനമാണ് ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ദൈവം ബിഗ് ബോസ് എന്ന് പറയുന്ന വാതിൽ തുറന്നു തന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ ഉമ്മയും വാപ്പയും ഞാൻ നമസ്കരിക്കുന്നു. കാരണം അവരെന്ന് പറയുന്നത് ആ ഒരു അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ തൻ്റെ മകളുടെ ആ അനുഭവം വേറെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ അവർക്കൊന്നും ഇതുപോലെ പുറത്ത് ലോകത്തേക്ക് കൊണ്ടുവരാനോ കാണിക്കാനോ ഒരു പക്ഷേ പറ്റിയിട്ടുണ്ടാവില്ല. ഈ സംഗതികൾ അറിഞ്ഞപ്പോൾ ഇവരുടെ ഒരു കൂട്ടായ്മയായിട്ടായിരിക്കണം ഒരു പക്ഷേ ഈ സിനിമ ഉണ്ടായിട്ടുള്ളത്. അതിൽ വിനീത് പറഞ്ഞൊരു ഇൻ്റർവ്യൂ ഞാൻ എവിടെയോ കേട്ടു. തിരക്കഥ വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഇതിനകത്തേക്ക് എനിക്കും കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കും തോന്നിയത് സോ ഈ സിനിമയിൽ എനിക്കൊരു ഭാഗമാകാൻ പറ്റിയില്ലല്ലോ, ഞാനിപ്പോൾ സിനിമ ചെയ്തു വരുന്ന ഒരാളാണ്, ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്ന്. നിന്നോടൊപ്പം എനിക്കൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ബിഗ് ബോസ് മണിക്കുട്ടൻ അതിനകത്തുണ്ട്, നന്നായിട്ട് മണിക്കുട്ടൻ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം എനിക്കൊരു ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള അപേക്ഷയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലായി ഗുണനിലവാരത്തിന് നമ്മൾ എപ്പോഴും അംഗീകാരം കൊടുക്കണം. അതിൻ്റെ മുമ്പിൽ വൈകല്യം, കൈയില്ലാത്തതോ കാലില്ലാത്തതോ അംഗവൈകല്യമോ അതൊന്നുമല്ല ഒരു വിഷയം. കളറോ ജാതിയോ മതമോ അതിനേക്കാളെല്ലാം ഉപരി അത് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത് തന്നെയാണ് ഗുണനിലവാരം. ആ ഗുണനിലവാരം ആർക്കാണോ ഏറ്റവും കൂടുതൽ, ആ ഗുണനിലവാരം ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത തലമുറയെ നമുക്ക് ഗുണനിലവാരത്തിൽ സൃഷ്ടിക്കാൻ പറ്റൂ.
അല്ലേ? ആ ഗുണനിലവാരം പോയ മണ്ട പോയ തെങ്ങിൽ നിന്ന് അടുത്ത തലമുറ തെങ്ങ് തേങ്ങകളെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ ഗുണനിലവാരം അതെല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ ആ ഗുണനിലവാരം ഉയർത്തേണ്ടത് ഇതുപോലെയുള്ള സിനിമകളും ഇതുപോലെയുള്ള അനുഭവ പലരുടെയും അനുഭവങ്ങളും വായിച്ചും അറിഞ്ഞും കണ്ടുമൊക്കെയാണ്. സോ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക്
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.